Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZ ബുട്ടീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ ഓണം വീഡിയോ പാർട്ട് ടു ആണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് പീസസ് ആണ് ആ, ഞാൻ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ നമ്മളുടെ ഗിവ് അവേ വിന്നറിനെ ഇന്ന് രാത്രി ഒൻപത് മണിക്ക് നമ്മൾ അനൗൺസ് ചെയ്യുന്നതാണ് കേട്ടോ ആരാണെന്നുള്ളത്. നമ്മളത് ഷോർട്ട് വീഡിയോ ആയിട്ടായിരിക്കും ഇടുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. ഇത് ഫസ്റ്റ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന സാരി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന സെയിം പാറ്റേണിലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ സാരിയാണ്, കോട്ടൺ ബേസ്ഡ് ആയിട്ടുള്ള സാരിയാണ്. ഓക്കെ, നല്ല കംഫർട്ടബിൾ ആണ്, നല്ല എലഗൻ ലുക്ക് ആണ് ഉടുത്താല്. ഭയങ്കര ഈസിയാണ് ക്യാരി ചെയ്യാനായിട്ട്. ഇത് കണ്ടോ, പല്ലൊക്കെ കണ്ടോ, നല്ല രസമാണ്. ഇത് ടാസൽസ് ഫിനിഷിങ്ങോട് കൂടി വിത്ത് ബ്ലൗസ് ആണ്. പിന്നെ ദാ ഇതിന്റെ ബോർഡർ കണ്ടോ, ഗോൾഡൻ പ്ലസ് ബ്ലാക്ക് ബോർഡർ ആണ് കൊടുത്തിരിക്കണേ. അപ്പൊ ഇതിന്റെ കൂടെ ബ്ലൗസ് പീസ് വരുന്നത് ഗ്രേ ആണ്, പക്ഷെ നമുക്ക് ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. അപ്പൊ ദാ ഇതേപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ക് പീസ് ഒക്കെ ഇട്ട് വെയർ ചെയ്താൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. നമുക്ക് ഓണം സെലിബ്രേഷൻ ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കും. എല്ലാവരും മറ്റേ ഗോൾഡൻ കസവൊക്കെ കൊടുത്തിട്ട് വരുമ്പോഴത്തേക്ക് ഇതൊരു വെറൈറ്റി ഡിസൈൻ ആണ്. ആ, നല്ല കൺവീനിയന്റ് ആയിട്ട് നമുക്ക് ആ, ഉടുത്തിട്ട് പോകാൻ പറ്റും. പിന്നെ ഈ നെക്ക് പീസ് നമ്മളുടെ കയ്യിൽ കുറച്ച് പീസസും കൂടി അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇൻബോക്സ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. അപ്പൊ ദാ ഇവിടെ ഒന്ന് ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ ഉടുത്തിരിക്കണ ഈ സെയിം സാരി തന്നെയാണ് കേട്ടോ. ദാ ഈ ഒരു ബ്ലാക്ക് ഗ്രേ ആൻഡ് നമ്മളുടെ കേരള കോട്ടൺ ബോഡി വന്നിട്ടുള്ള സാരിയാണ്. ബോഡി ഫുള്ള് ഇതാ ഇതേപോലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഒരു ട്രീയുടെ കൈൻഡ് ഓഫ് പ്രിന്റ് ആണ്, ഒരു ഫോറസ്റ്റ് ഡെൻസ് ഫോറസ്റ്റിന്റെ പോലത്തെ ഒരു പ്രിന്റാണ് കൊടുത്തിരിക്കണേ. ഇത് കണ്ടോ സാരിയുടെ ബ്ലൗസ് കണ്ടോ, ദേ ഈ ഒരു ഗ്രേ ഷെയ്ഡിലാണ് സാരിയുടെ ബ്ലൗസ് വന്നിരിക്കണേ. ഈ ബോ ഈ സാരിയുടെ ഈ താഴെ ഭാഗത്തിനോട് കോൺട്രാസ്റ്റ് ആയിട്ട് ഖാദി ഫിനിഷിങ്ങിലാണ് ബ്ലൗസ് വന്നിരിക്കണേ. വിത്ത് ഗോൾഡൻ ബോർഡർ ഉണ്ട്. പിന്നെ അതേപോലെ ദാ ഹെൻഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ടാസൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ പല്ലുമൊക്കെ നല്ല രസമാണ് കാണാൻ. ഇതുണ്ടോ പല്ലുവിലൊക്കെ ഫുള്ള് സെയിം ഇതുണ്ടോ, ഇതേപോലെ കണ്ടോ ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് സാരി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, ഞാൻ കൊടുത്തിരിക്കുന്ന സെയിം സാരിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇതിന്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ തൗസൻഡ് സെവൻറ്റി ഫൈവ് റുപ്പീസാണ് കേട്ടോ. ആയിരത്തി എഴുപത്തഞ്ച് രൂപയാണ്. Thousand seventy five plus shipping charge കൂടി വരും. ഓക്കെ, ഇനി നമ്മളുടെ നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ സെയിം കളർ തന്നെ. ഇപ്പൊ നമ്മൾ കണ്ട സാരിയുടെ ആ, ആ, വേറെ ഡിഫറെൻറ്റ് കളറാണ്. ഇപ്പോൾ ബ്ലൂ കളറാണ്. ഇപ്പൊ നമ്മളുടെ ബ്ലാക്ക് ആണ്. അപ്പൊ അതിന്റെതാ ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ ഒക്കെ നല്ല രസമാണ്. ഇത് വിടർത്തി നമ്മളിങ്ങനെ ഉടുത്ത് കഴിയുമ്പോഴേ ഇതിന്റെ ഭംഗി അറിയുള്ളൂ. ഞാൻ എനിക്ക് തോന്നുന്നു ഞാനത് മേത്ത് വെച്ച് കാണിക്കാം, അപ്പോഴായിരിക്കും കുറച്ചും കൂടി ഭംഗി അറിയണ സാരിയുടെ. One minute.
ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ഓക്കെ, പല്ലു ദാ ഇതേപോലെയാണ് വരുന്നത്. ഓക്കെ, പല്ലുവിൽ കണ്ടോ നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട് നമ്മളുടെ ഈ ബോഡിയിൽ താഴെ വന്നിരിക്കുന്ന പോലെ തന്നെ. ബ്ലൗസ് ഇതിനോട് കോൺട്രാസ്റ്റ് ആയിട്ട് ഇതാ ബ്ലൂ കളർ ബ്ലൗസ് ആണ് കേട്ടോ കൊടുത്തിരിക്കണത് ഉള്ളില്. സോറി, ഇതിൽ കാണിച്ചത് മാറിപ്പോയി. വിത്ത് ബ്ലൗസ് ഉണ്ട്, സെയിം കളർ തന്നെ. നമ്മൾ നേരത്തെ ബ്ലാക്ക് കണ്ട പോലെ തന്നെ സാരിയുടെ ബോഡി കളർ എന്താണോ അതിനോട് കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം ഒരേ പ്രൈസാണ്, ആയിരത്തി എഴുപത്തഞ്ച് രൂപയാണ് പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഓക്കെ, ഇനി ഇതിന്റെ അടുത്ത ഒരു കളർ ചേഞ്ച് എന്ന് പറയുന്നത് ഓൾ ടൈം ഫേവറേറ്റ് ആണ് എല്ലാവരും ഗ്രീൻ അല്ലേ. ഇത് അടുത്തത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കണേ. ഈ സാരിയൊക്കെ നമ്മളുടെ ഇപ്പൊ കുറച്ച് പീസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്, limited number of pieces available ആയിട്ടുള്ളൂ. അപ്പൊ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രീ ബുക്കിംഗ് ബേസിസിൽ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് സാരിയുടെ ബോഡി വരുന്നത്. ഓക്കെ, സാരിയുടെ പല്ലു ഇതുപോലെയാണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. വിത്ത് ബ്ലൗസും ഉണ്ട്. അപ്പൊ ഈ ബ്ലൗസിന്റെ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല രസമായിരിക്കും. പിന്നെ അതുപോലെ നിങ്ങൾക്ക് പ്ലെയിൻ ഗ്രീനോ അത് നേരത്തെ കണ്ട പോലെ പ്ലെയിൻ ബ്ലാക്ക്, ഞാൻ ഇട്ടിരിക്കുന്ന പോലെ പ്ലെയിൻ ബ്ലാക്കിന്റെ ഒക്കെ കൂടെ നമുക്ക് ഇടണമെങ്കിൽ അങ്ങനെയും ഇടാം കേട്ടോ. ഓക്കെ, ഇനി നമ്മളുടെ നെക്സ്റ്റ് ഡിസൈൻ എന്ന് പറയുന്നത് ഒരു യുണീക്ക് ആയിട്ടുള്ള ഡിസൈനാണ്. നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരുന്ന ഒരു പ്രിന്റ് ആണിത്. ഇത് നമ്മളുടെ പാലപ്പൂ ആണെന്ന് തോന്നുന്നു കേട്ടോ, പാലപ്പൂ ഡിസൈൻ ആണ്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ പല്ലു വരുന്നത് കേട്ടോ. ഇതാ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ, വൈറ്റ് ആൻഡ് ഗ്രീൻ. അപ്പോൾ ഇതുണ്ടോ, നല്ല ഗ്രീൻ ബ്ലൗസ് ഒക്കെ ഇട്ട് ഇതിൻ്റെ കൂടെ പെയർ ചെയ്ത് നല്ല ഭംഗിയായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസ് ആയിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. കണ്ടോ, ബോഡിയിൽ ഫുൾ ഇങ്ങനെ പ്രിന്റ് കൊടുത്തിട്ടില്ല. ഫുൾ ഇടുമ്പോഴത്തേക്കും ഭയങ്കര വൃത്തികേടാവും. ഇതിപ്പോ മേലെ ഭാഗത്തും താഴെ ഭാഗത്തും മാത്രമേ പ്രിന്റ് വന്നിട്ടുള്ളൂ. അപ്പൊ നല്ല രസമായിരിക്കും നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ കേട്ടോ. ഇത് ഗോൾഡൻ ടിഷ്യൂ ആണ്. അതിന്റെ കൂടെ ബോഡിയിൽ ഫുള്ള് കണ്ടോ ലൈൻസ് പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഷൈനിങ് ഉള്ള ക്ലോത്ത് ആണ് കേട്ടോ. ഓക്കെ, ഇത് മറ്റേ ഹാർഡായിട്ടുള്ള ടിഷ്യൂ അല്ല, സോഫ്റ്റ് ടിഷ്യൂ ആണ് കേട്ടോ. Kerala cotton tissue, sorry Kerala tissue ആണ്. ഓക്കെ, അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് thousand two sixty plus shipping ആണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ. ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റി ആണ് കേട്ടോ, ഒന്നും ലോ ക്വാളിറ്റി അല്ല, എല്ലാം പ്രീമിയം ക്വാളിറ്റിയിലുള്ള സാരികളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആ ടിഷ്യൂവിൽ തന്നെ പല ക്വാളിറ്റിയുടെ നമുക്ക് കിട്ടും, അതിൽ തന്നെ ബെസ്റ്റ് ക്വാളിറ്റിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ നമുക്ക് ഉണ്ടായിരുന്ന ഒരു സാരി കുറച്ച് പീസസ് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം ഞാൻ. ഇതാ ഇതാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ഉണ്ടോ, നല്ല രസമാണിത്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ലോക്കൽ ടൈപ്പ് ഒന്നുമല്ല, നല്ല പക്ക ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കണേ. പിന്നെ ഇതിന് ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ്. ബ്ലൗസ് പീസ് നല്ല രസമാട്ടോ കാണാനായിട്ട്. ഇതുണ്ടോ, അതുപോലെ കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ ബ്ലൗസ് പ്രിന്റ് ആണ് സാരിയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഏതെങ്കിലും കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസ് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. ഓക്കെ, ഇതിന്റെ വില നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, തൗസൻഡ് ഫോർ എയ്റ്റി ആണ്, ആയിരത്തി നാനൂറ്റി എൺപത് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ.
ഇനി അഗെയിൻ നമ്മളുടെ ഒരു റീസ്റ്റോക്ക് ഐറ്റം ആണ്, ബട്ട് ഡിഫറെൻറ്റ് കളറാണ്. ഇത് നമ്മളുടെ ലാസ്റ്റ് വീഡിയോ ഒക്കെ ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആണ്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾഡൻ ടിഷ്യൂ സാരി കണ്ടോ, നല്ല രസമാണ്. നമ്മളിങ്ങനെ ഉടുത്ത് കഴിയുമ്പോൾ അതിന്റെ ഭംഗി അറിയുള്ളൂ ശരിക്കും. ഇതുണ്ടോ, എൻഡിലിതാ നല്ല ഭംഗിയുള്ള ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ഈ ടാസൽസ് ടാസൽസിനോട് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസാണ് ഇതിന്റെ കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് കേട്ടോ. അതുണ്ടോ, അപ്പൊ നമ്മൾ ഉടുത്ത് വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഇരിക്കും, നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇതിനകത്ത് ഫ്ലവേഴ്സും ഒരു പിങ്കിഷ് കളർ ഫ്ലവറും കൊടുത്തിട്ടുണ്ട്, മെറൂൺ കളർ ഫ്ലവറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് സാരി വരുന്നത്. നല്ല ഗോൾഡൻ സാരിയാണ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഓണത്തിന് മാത്രമല്ല, നമുക്കിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ഒരു ഇവന്റോ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനോ ഒരു കല്യാണത്തിനൊക്കെ ഉടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും ഉടുക്കാം. അങ്ങനെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള സാരിയാണത്. ഇനി നെക്സ്റ്റ് ഇതാ നമ്മളുടെ ഒരു ബെസ്റ്റ് സെല്ലറാണ്. എപ്പോഴത്തെയും വിഷു ടൈം തൊട്ട് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു സാരിയാണിതാ നമ്മളുടെ ഈ ഫ്ലോറൽ പ്രിന്റഡ് സാരി. ഇതിന്റെ വേറൊരു പ്രിന്റാണ് നമ്മൾ ലാസ്റ്റ് ടൈം കൊണ്ടുവന്നത്. അതാ ഇത്തവണ ദാ ഈ ഒരു പ്രിന്റാണ് നമുക്ക് റീസ്റ്റോക്ക് വന്നിരിക്കുന്നത് കേട്ടോ. മറ്റേ പ്രിന്റിനെ ആരും ചോദിച്ച് മെസ്സേജ് ചെയ്യരുത്. ആ പ്രിന്റ് കഴിഞ്ഞു കംപ്ലീറ്റ്ലി. ഞാൻ റീസ്റ്റോക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല അത്. സെയിം ഡിസൈൻ ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത് കണ്ടോ. ഇതിന്റെ ബോർഡറൊക്കെ നല്ല രസമാണ് കേട്ടോ. ക്ലോത്ത് ഒരു ചന്തേരി ബേസ്ഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ചന്തേരി ആൻഡ് സിൽക്ക് ബേസ്ഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ടെമ്പിൾ ബോർഡർ ആണ് സാരിക്ക് കൊടുത്തിരിക്കണേ. അപ്പൊ ഇതിന്റെ കൂടെ വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. ഇതാ ഇങ്ങനെയാണ് അതിന്റെ ബ്ലൗസ് പോർഷൻ വരുന്നത് കേട്ടോ. ഈ ലൈൻസ് ലൈൻസ് പാറ്റേണിലാണ് ബ്ലൗസ് പോർഷൻ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഏത് വേണമെങ്കിലും കോൺട്രാസ്റ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി പത്ത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടി വരും. പിന്നെ അതിന്റെ എൻഡിൽ ഇതാ ടാസൽസും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ നല്ല ഭംഗിയുള്ള രണ്ട് കുഞ്ചലം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. കിട്ടിയില്ലെന്ന് ഓർത്ത് ആരും വിഷമിക്കരുത്. അതുപോലെ നമ്മൾ മെസ്സേജിനൊക്കെ അപ്പം തന്നെ റിപ്ലൈ ചെയ്യണമെന്നില്ല. ഒരുപാട് എൻക്വയറീസ് വന്ന് കിടക്കുന്നുണ്ട്. ഈ ഓണം വീഡിയോസിൻ്റെ മാത്രമല്ല, അതിന് മുന്നത്തെ വീഡിയോസിൽ ഒരുപാട് എൻക്വയറി ഉണ്ട്. അപ്പം നമ്മൾ വൺ ബൈ വൺ ആയിട്ട് എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുവാണ്. കിട്ടിയില്ലെങ്കിൽ ആരും വിഷമിക്കരുത്, ഒന്നുകൂടി മെസ്സേജ് ചെയ്യാൻ നമ്മൾ എന്തായാലും നോക്കുന്നതാണ് കേട്ടോ. ഇനി അടുത്തതാ നമ്മളുടെ ഓൾ ടൈം നമ്മളുടെ ഓണത്തിനും വിഷുവിനൊക്കെ ഹെവി ഡിമാൻഡുള്ള ഒരു സാരി ഇതാ റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. അതും ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. കാണുമ്പോൾ വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവേണ്ടതെന്ന് എനിക്കറിയില്ല. ഇതൊരു ഗോൾഡൻ കളർ അല്ല, കോപ്പറും അല്ല, ഒരു കാരമൽ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ ബോർഡർ കണ്ടോ, നല്ല രസമാണ്, നല്ല ഷൈനിങ് ഉള്ളതാണ്. ഇത് ഈവൺ ഒരു ബ്രൈഡിന് വരെ വേണമെങ്കിൽ നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം. ഒരു ഹാൻഡ്ലൂം ടിഷ്യൂ സാരി പോലെ തന്നെ ഇരിക്കുള്ളൂ കാണുമ്പോഴത്തേക്കും. ഇത് കണ്ടോ, നമ്മളിങ്ങനെ ഉടുത്ത് വരുമ്പോൾ നല്ല രസമായിരിക്കും. ഇതിലൂടെ നല്ല dark red, dark green, dark blue blouse ഒക്കെ ഇട്ടിട്ടാൽ നല്ല രസമായിരിക്കും. അതുപോലെ ലൈറ്റ് ഷെയ്ഡ്സ് ആണെങ്കിലും പേസ്റ്റൽ ഷെയ്ഡ്സും എല്ലാം അതിൻ്റെ കൂടെ സ്യൂട്ടബിൾ ആണ് കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെയാണ് സാരിയുടെ വേറെ ഡിസൈൻസ് ഒന്നുമില്ല. ഫുൾ കുഞ്ഞു കുഞ്ഞ് ചെക്സ് പാറ്റേണിലാണ്, വിത്ത് സെറി ബോർഡർ കൊടുത്തിട്ടുണ്ട് ഫിനിഷിങ്ങിൽ പല്ലൂല്. ഓക്കെ, ഇതിന്റെ വില വരുന്നത് തൗസൻഡ് വൺ ഡബിൾ നയൻ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
ഷിപ്പിംഗ് ചാർജും കൂടി വരും കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, നല്ല ഫാബ്രിക്കാണ്, നല്ല സ്മൂത്താണ് കേട്ടോ. ഉടുക്കാൻ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ കട്ടിയുള്ള മെറ്റീരിയൽ അല്ല, നന്നായിട്ട് ഒതുങ്ങുന്നതാണ് കേട്ടോ. അതാ കുഞ്ഞു കുഞ്ഞു ചെക്സ് വന്നിട്ട് കാരമൽ ഷെയ്ഡാണ്, സ്ലൈറ്റ് ഗോൾഡൻ മിക്സും കൂടി കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക തരം നമ്മളുടെ സ്വർണം തന്നെ ഇങ്ങനെ ആന്റിക് ജ്വല്ലറി പക്ക നമ്മളുടെ ട്രഡീഷണൽ ജ്വല്ലറി ഒക്കെ വരില്ല, അതേപോലത്തെ ഒരു ഫിനിഷിങ്ങിൽ കൊടുത്തിരിക്കുന്ന ഒരു സാരിയാണേ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ ഒരു നമ്മളുടെ കോട്ടണിൽ വരുന്ന, കോട്ടൺ ലവേഴ്സിന് എപ്പോഴും പറയാറുണ്ട് ടിഷ്യൂവിലാണ് കൂടുതൽ വെറൈറ്റീസ് കൊണ്ടുവരാറുള്ളത്. ഇപ്പൊ ഇതാ കോട്ടണിൽ നല്ല ഒരു അടിപൊളി വെറൈറ്റിയാണ് ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയും കൂടിയാണ്. ഒരെണ്ണം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരിയുടെ ബോഡി വരുന്നത്. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, രണ്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. ഒന്ന് ഈ ട്രയാങ്കിൾ പോലത്തെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇതാ പോൾക്ക ഡിസൈനും കൂടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതുണ്ട് ബോർഡറിൽ രണ്ട് ഡ്വൽ ഫിനിഷിംഗ് ആണ് കേട്ടോ. ഗോൾഡൻ കര പ്ലസ് റെഡ് ബോർഡർ ഫിനിഷിംഗ് കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല റെഡ് ബ്ലൗസിന്റെ കൂടെ ഒക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. ഇത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പീസാണ്. അതും അതിന്റെ പ്രൈസ് ആണ് വരുന്നത് എയ്റ്റ് എയ്റ്റി കേട്ടോ. എണ്ണൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അതിന്റെ കൂടെ ഷിപ്പിംഗ് ചാർജും കൂടി അഡീഷണൽ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. ഇതിപ്പോ റെഡിഷ് റെഡ് ആണ് ഷെയ്ഡ്. ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീനിലാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഗ്രീനിൽ വരുന്നത് കേട്ടോ. സെയിം പ്രൈസ് തന്നെയാണ്. നല്ലൊരു ഗ്രീനാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. അത് നല്ല തിക്കായിട്ടുള്ള കസവൊക്കെ വന്നിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. ഇത് പ്രിന്റ് ആണ് കേട്ടോ. ഓക്കെ, ഞാൻ പതിയെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. സെയിം പാറ്റേൺ തന്നെ. ആ ഇതിൽ ചെറിയൊരു ഡിഫറൻസ് ഉള്ളതെന്ന് വെച്ചാൽ മറ്റേതിൽ പോൾക്കയാണ് കൊടുത്തിരിക്കണേ, ഇതിലൊരു ട്രയാങ്കിളും വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇതാ ഇതേപോലെ ഒരു ഡയമണ്ടിന്റെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഡിസൈൻസ് ആണ് വരുന്നത്. രണ്ട് രണ്ട് കളർ വന്നിട്ടുണ്ട്. ഒരു ബ്രിക്ക് റെഡും വന്നിട്ടുണ്ട്, ഒരു ഗ്രീനും വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് ബ്ലൗസ് ആയിട്ട് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. ഇതും എണ്ണൂറ്റി എൺപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും കേട്ടോ. അപ്പോൾ ഇതാ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ മെസ്സേജ് ചെയ്തോളൂ. അതേപോലെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലണി ബെല്ലൈക്കണും എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.